സോഷ്യൽ മീഡിയയിലും Kerala blasters ആരാധകരും ഇടയിൽ നിലവിലുള്ള വലിയൊരു ചോദ്യമാണ് Kerala blasters സീസണിൽ സ്ട്രൈക്കറിനെ സൈൻ ചെയ്യുമോ എന്നുള്ളത്. പ്രത്യേകിച്ചും ഡയമണ്ടക്കോസ് പോലൊരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കറാണ് നമുക്ക് നഷ്ടമായത് ഈ സീസണിൽ. ജോഷുവ സൊത്തീരിയോ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്ലെയർ തന്നെയാണിപ്പോൾ. സൊത്തീരിയോയുടെ കരിയർ, പൊസിഷൻസ്, ബ്ലാസ്റ്റേഴ്സിൽ ഇദ്ദേഹത്തിന്റെ റോൾസ് എന്താകും, ഇതെല്ലാം ചർച്ച ചെയ്യുന്നതാണ് ഇന്നത്തെ video. Once again welcome to Extra Time. Pre സീസണിൽ ജോഷുവ സൊത്തീരിയോയുടെ പെർഫോമൻസ് അനുസരിച്ചാകും പുതിയ സ്ട്രൈക്കറിന്റെ തീരുമാനമെന്നതാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവാന്റെ സീസണിലാണ് നമ്മൾ സൊത്തീരിയെ സൈൻ ചെയ്തത്. ഇഞ്ചുറി കാരണം ഒരു സീസൺ ഫുൾ ഇദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തു. എ ലീഗ് ക്ലബ്ബായ ന്യൂകാസിൽ ജെറ്റിൽ നിന്നാണ് ഇരുപത്തിയെട്ടുകാരൻ ജോഷുവിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. അതും A F C quota signing ആയിരുന്നു അദ്ദേഹം. നിലവിലെ ഏഷ്യൻ സൈനിങ് റൂൾ ലീഗിലില്ല. എ ലീഗിലെ പല വ്യത്യസ്ത ക്ലബ്ബുകളിലും ഇദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. പൊസിഷനിലേക്ക് വരുമ്പോൾ സ്ട്രൈക്കർ, വിങ്ങർ എന്നീ റോൾസ് നമുക്ക് മീഡിയാസിൽ കാണാം. സൊത്തീരിയോ ഒരു പ്രോപ്പർ നമ്പർ നയൻ അല്ല, ലൈക്ക് ഡയാസ് ഓർ ഡയമണ്ടക്കോസ്. ഈ രണ്ട് സ്ട്രൈക്കേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഫിനിഷിംഗ് ക്വാളിറ്റീസും അത്ര മികച്ചതല്ല. ഫാൻസ് ഏറ്റവും കൺസേൺ ആയി ഇവിടെ പറയുന്നതും ഇദ്ദേഹത്തിന്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. ഗോൾ കോൺട്രിബ്യൂഷൻ ഒരു ഫാക്ടറായി നമ്മൾ എടുക്കേണ്ടതല്ല ഒരു പ്ലെയറിന്റെ കേസിൽ. അത് ടോട്ടലി ടീമിൽ ഇദ്ദേഹം കളിക്കുന്ന പൊസിഷനും കോച്ചസ് യൂസ് ചെയ്യുന്ന രീതിയും ടീംമേറ്റ്സും ഫാക്ടേഴ്സ് തന്നെയാണ് അവിടെ. ഈസി ചാൻസസ് കുറെ മിസ് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ഇന്റർനെറ്റിൽ കണ്ടു. ഫോർവേഡ് ലൈനിൽ ഏത് പൊസിഷനിലും കളിക്കും സൊത്തീരിയോ. ഈ ഫ്ലെക്സിബിലിറ്റി കൊണ്ട് തന്നെ ആകണം ഇവാൻ വുക്കനോവിച്ച് ഇദ്ദേഹത്തെ അന്ന് സൈൻ ചെയ്തതും. കൂടുതലും റൈറ്റ് വിങ്ങർ റോളാണ് ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഗോൾസ് കണ്ടെത്തിയതും ഈ പൊസിഷനിൽ നിന്ന് തന്നെയാണ്. ഡയമണ്ടക്കോസ്, ഡയാസ് എന്നിവരെ പോലെ വളരെ കണ്ണിങ്ങായ ഒരു സ്ട്രൈക്കർ അല്ല സൊത്തീരിയോ. അതാണ് ആദ്യം പറഞ്ഞതും പ്രോപ്പർ നമ്പർ നയൻ അല്ല ഇദ്ദേഹം. നോവ സദോയുടെ വരവോട് കൂടി ലെഫ്റ്റ് വിങ് സോർട്ടഡ് ആയി ടീമിൽ. നോവയുടെ ബെസ്റ്റ് കൊണ്ടുവരാൻ നമുക്ക് ആവശ്യമുള്ളതും കണ്ണിങ്ങായ ഒരു ഫിനിഷറിനെയാണ്. ഫോർവേഡ് ലൈനിൽ ഒരുപക്ഷെ സ്ട്രൈക്കറിനേക്കാളും ഇദ്ദേഹത്തിന് സ്യൂട്ടാകുന്ന റോൾ മെയിൻ സ്ട്രൈക്കറിന് പിന്നിലായുള്ള സപ്പോർട്ടീവ് സ്ട്രൈക്കർ റോളാകും. മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്ന് ബോൾ നേടി അറ്റാക്ക് ചെയ്യുന്നതാണ് ജോഷുവിന്റെ ഗെയിം. ബോൾ ക്യാരിയിങ്ങിലും ക്വാളിറ്റി ഇദ്ദേഹം പുലർത്തുന്നുണ്ട്. ലാസ്റ്റ് സീസണിൽ മിഡ്ഫീൽഡിൽ ഗെയിമിൽ വരാത്തത് കൊണ്ടാകാം പല സിറ്റുവേഷൻസിലും ഡയമണ്ടക്കോസ് ഡ്രോപ്പ് ചെയ്തതും. ഒരുപക്ഷെ ഈസ്റ്റ് ബംഗാളിൽ അങ്ങനെ ഒരു റോൾ ആകില്ല ഡയമണ്ടക്കോസ് കളിക്കാൻ പോകുന്നതും. It all depends on system. പിന്നീട് എടുത്തു പറയേണ്ടത് ജോഷുവ സൊത്തീരിയോയുടെ വർക്ക് റേറ്റ് ആണ്. ഗ്രൗണ്ട് ഫുൾ കവർ ചെയ്യുന്ന ഒരു ഡയാസ് ടൈപ്പ് പ്ലെയറാണ് ഇദ്ദേഹം. പ്രസ്സിങ്ങിലും എല്ലാം ടീമിന് വലിയൊരു അസറ്റ് തന്നെയാകും ഇദ്ദേഹം. നല്ല പേസ് ഉള്ള പ്ലെയർ. ഒരു ക്രൂഷ്യൽ ഇഞ്ചുറി കഴിഞ്ഞ് തന്റെ ഫുൾ ഫിറ്റ്നസ്സിലേക്ക് വരാൻ സൊത്തീരിയോയ്ക്കും ടൈം ആവശ്യമുണ്ട്. അവസരം കൊടുക്കാതെ ഇദ്ദേഹത്തിന്റെ ഗെയിമിനെ ജഡ്ജ് ചെയ്യരുത് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനും. മൈക്കൽ സ്റ്റാറോയുടെ കൗണ്ടർ അറ്റാക്കിംഗ് സിസ്റ്റത്തിന് പറ്റുന്ന പ്ലെയർ തന്നെയായി ഇദ്ദേഹം തോന്നി. പേസും ഫിസിക്കും ഇദ്ദേഹത്തിനുണ്ട്. പ്രീവിയസ് ഗെയിംസ് നോക്കിയാലും കോർ സ്ട്രെങ്ത് നന്നായി ഗെയിമിൽ യൂസ് ചെയ്ത് ബോൾ ഹോൾഡ് ചെയ്യാൻ സൊത്തീരിയോയ്ക്ക് സാധിക്കുന്നുണ്ട്. ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ടീമിൽ ഇങ്ങനൊരു പ്ലെയർ നീഡഡ് എലമെന്റ് തന്നെയാണ്, പ്രത്യേകിച്ചും നല്ല ഡ്രിബിളറായ നോവ സദോയെ പോലെ ഒരു പാർട്ണർ ഫ്രണ്ട് ലൈനിൽ കൂട്ടിനുള്ളപ്പോൾ. ജോഷുവ സൊത്തീരിയോ ഒരിക്കലും ഡയമണ്ടക്കോസ് പോലൊരു പ്ലെയറിനെ റീപ്ലേസ്മെന്റ് ആകില്ല. ഫൈനൽ തീരെ ഡയമണ്ടക്കോസിന്റെ ആക്യുറസിയും ജോഷുവ സൊത്തീരിയോയ്ക്കില്ല. ബട്ട് ഈ രണ്ടുപേരും ടീമിനായി ഓഫ് the ball ചെയ്ത വർക്ക് അതിലും കൂടുതൽ പ്രൊവൈഡ് ചെയ്യാൻ സൊത്തീരിയോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിൽ സാധിക്കും. ജോഷുവ സൊത്തീരിയോ ഒരു മോശം പ്ലെയർ അല്ല, മറിച്ച് I S എല്ലിലെ മറ്റ് ബിഗ് ടീംസുമായി കമ്പീറ്റ് ചെയ്യാനും ഓവറോൾ ടീമിന്റെ ഗെയിമിലും സൊത്തീരിയേക്കാൾ മികച്ചൊരു പ്ലെയറിന്റെ ആവശ്യകത നമുക്കുണ്ട്. പ്രത്യേകിച്ചും സീസണിൽ ബാക്കി ടീം എല്ലാം തന്നെ ക്വാളിറ്റി അഡീഷൻസ് ആണ് ഫ്രണ്ട് ലൈനിൽ നടത്തിയത്.
പ്രോപ്പർ നമ്പർ നയൻ ബാക്കപ്പ് ഓപ്ഷനായി നമുക്ക് സൊറ്റീരിയെ പരിഗണിക്കാം. ഒരു പക്ഷേ ഒരു മെയിൻ മാൻ റോൾ ഇദ്ദേഹത്തിന് സ്യൂട്ട് ആകില്ല. ശരിക്കും ഒരു യൂട്ടിലിറ്റി പ്ലെയർ ആകും സൊത്തീരിയോ. പെപ്പറെ ഒരുപക്ഷെ ഡ്രോപ്പ് ചെയ്ത് സൊത്തീരിയോ ടീം നിലനിർത്തണമെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനും. ഇനി from a club economic side, രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് സൊറ്റീരിയോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ളത്. ഈ സീസണിൽ കൂടി ഇദ്ദേഹത്തെ കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് സീസണിൽ മറ്റൊരു ക്ലബ്ബിലേക്ക് സെൽ ഔട്ട് ചെയ്യുന്നതാകും നല്ലത്. പ്രത്യേകിച്ചും ഇങ്ങനൊരു ഇഞ്ചുറി വന്നു കഴിഞ്ഞ് സ്ട്രെയിറ്റ് മറ്റൊരു ക്ലബ്ബ് ഇദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള ചാൻസസ് കുറവാണ്. Pre season Durand Cup chances കൊടുക്കുമായിരിക്കും ജോഷുവയ്ക്ക്. വലിയ ഹോപ്സോട് കൂടി തന്നെയാണ് എസ് ടി ഇദ്ദേഹത്തെ ടീമിലെത്തിച്ചതും. അതുകൊണ്ട് തന്നെ ഡ്രോപ്പ് ചെയ്തൊരു ബെറ്റ് ഇദ്ദേഹം എടുക്കില്ല. സ്റ്റാറെ ഇംപ്രസ് ചെയ്യാൻ സാധിച്ചാൽ അടുത്ത സീസണിലും സൊറ്റീരിയെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ കാണാം. സൊറ്റീരിയെ നിലനിർത്തിയാൽ പോലും സീസണിൽ സക്സസ് ആക്കി കൊണ്ടുവരാൻ ഒരു പ്രോപ്പർ സ്ട്രൈക്കറിനെ നമ്മൾ സൈൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സൊറ്റീരിയോ എന്ന ഈ താരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനൽ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ good bye and thank you for watching.